വാർത്തകൾ തുടരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യ സ്ഥാപനങ്ങളുടെ പങ്ക് അഭിമാനകരമെന്ന് ബഷീറലി ശിഹാബ് തങ്ങൾ. കോഴിക്കോട് വളയത്ത് പ്രവർത്തനം തുടങ്ങുന്ന കടത്തനാട് എഡ്യൂസിറ്റിയുടെ സോഫ്റ്റ് ലോഞ്ചിംഗ് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് ശ്ലാഘനീയമാണെന്ന് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കോഴിക്കോട് വളയത്ത് പ്രവർത്തനം തുടങ്ങുന്ന കടത്തനാട് എഡ്യൂസിറ്റിയുടെ സോഫ്റ്റ് ലോഞ്ചിംഗ് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ഒരു പദ്ധതി വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിനിപ്പോൾ തന്നെ നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായുള്ള നീക്കങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാലം മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസവും സാങ്കേതിക വിദ്യയും ലോകം അതിവേഗം പുരോഗമിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള കുട്ടികളും യുവാക്കളും പിന്നിലാകരുത് എന്നുള്ളതാണ്. അതിനാൽ ഈ ഒരു എഡ്യൂസിറ്റി അറിവിൻ്റെയും പ്രാക്ടീസിൻ്റെയും ഒരുമിച്ചുകൊണ്ട് അക്കാദമിക് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അത് വളരെ വൈവിധ്യമാർന്ന രീതിയിൽ സൗകര്യങ്ങളുടെ ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ട് തന്നെ പ്രൊഫഷണൽ സ്കിൽസിനും ഗ്ലോബൽ അവസരങ്ങൾക്കുമായി വഴി തുറക്കുന്ന campus of the future. Maximum കുട്ടികളെ നമ്മളതിൽ ചേർത്തിക്കൊണ്ട് തന്നെ ഉന്നതമായ വിദ്യാഭ്യാസ രംഗത്ത് സൗകര്യങ്ങൾ ഓൾ അണ്ടർ വൺ റൂഫ് എന്ന് ഒരുക്കപ്പെടുന്നതാണ്. നമ്മുടെ കുട്ടികൾ നാട് വിട്ട് പുറത്തു പോകാതെ തന്നെ ഇപ്പോൾ എബ്രോഡ് സ്റ്റഡീസിനാണ് ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ല സിറ്റിയിലും ഇതിൻ്റെ ഓഫീസുകൾ തുറക്കപ്പെടുന്നത്.
ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കുറവ് കാരണം കുട്ടികൾ പുറത്തുപോയി പഠിക്കേണ്ട സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇത് രക്ഷിതാക്കളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉളവാക്കുന്നതാണ്. കടത്തനാട് എഡ്യൂസിറ്റി എന്ന ആശയം വെറുമൊരു വിദ്യാഭ്യാസ പദ്ധതി മാത്രമല്ല, ഭാവി തലമുറയ്ക്ക് വിജ്ഞാനം, കഴിവ്, നവോത്ഥാനം എന്നിവ സമ്മാനിക്കാൻ ഉദ്ദേശിക്കുന്ന വലിയൊരു വിഷനാണെന്ന് ബഷീർ അലി തങ്ങൾ ചൂണ്ടിക്കാട്ടി. വളയത്ത് ആരംഭിക്കുന്ന ഈ പദ്ധതി അക്കാദമിക് വിദ്യാഭ്യാസത്തോടൊപ്പം പ്രൊഫഷണൽ സ്കിൽസിനും ഗ്ലോബൽ അവസരങ്ങൾക്കുമായി വഴി തുറക്കുന്ന ക്യാമ്പസ് ഓഫ് the future ആയി മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. C B S E syllabus പ്രകാരമുള്ള higher secondary school, arts and science college, research സെന്ററുകൾ, സ്കിൽ ഡെവലപ്മെന്റ് ഹബ്ബുകൾ, സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങി അന്തർദേശീയ നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് ഒരുക്കപ്പെടുന്നതെന്ന് പദ്ധതിയുടെ മുഖ്യ രക്ഷാധികാരി കൂടിയായ തങ്ങൾ വിശദീകരിച്ചു.
സമൂഹത്തിന്റെ വളർച്ച, തൊഴിലവസരങ്ങളുടെ വർധന, സംരംഭകത്വത്തിന് പുതിയ വഴികൾ, സാമ്പത്തിക ഉണർവ് എന്നിവയും പദ്ധതിയുടെ ഭാഗമായി രൂപപ്പെടും. C B S E management association ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാർ ഒളവണ്ണ അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് ഒരു മാസത്തെ ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായി വിദ്യാഭ്യാസ രംഗത്ത് ഏറെ തൽപരരായ എന്റെ മുമ്പിലിരിക്കുന്ന വളരെ പ്രിയപ്പെട്ട ആളുകളെ കണ്ടുമുട്ടുവാനും പരിചയപ്പെടുവാനും ഈ പദ്ധതിയെ അവരിലേക്ക് എത്തിക്കാനുമുള്ള എളിയ ശ്രമമായിരുന്നു ഞങ്ങൾ. ആ ശ്രമം നൂറ് ശതമാനവും വിജയം കണ്ടു എന്നതിന് തെളിവാണ് എന്റെ മുമ്പിൽ കൂടിയിരിക്കുന്ന വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളുടെ ഈ സംഗമം എന്ന് ഞാൻ കരുതുകയാണ്.
ആശ hospital managing director Abdul Jaleel Chemmarathur, Alhind director Nooruddeen, Amrita agencies managing director V Padmakumar, Crescent group chairman K P Muhammad Ali, P M Pramod Kumar, Muhammad Jinan എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.